തിരുവനന്തപുരം നഗരത്തെ ദുരിതത്തിലാക്കി കുടിവെള്ള പ്രതിസന്ധി. നഗരത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് ഇന്നേക്ക് 4 ദിവസം. ഇന്നലെ രാത്രിയോടെ പമ്പിംഗ് നടത്തിയെങ്കിലും വാൽവിൽ ലീക്ക് ഉണ്ടായതോടെ പമ്പിംഗ് നിർത്തിവെക്കുകയായിരുന്നു. പുലർച്ചെ വീണ്ടും ശ്രമം നടത്തിയെങ്കിലും പൈപ്പ് പൊട്ടുന്ന സാഹചര്യമാണുണ്ടായത്. ഇതോടെ ഇന്ന് രാവിലെ വരെയും കുടിവെള്ളം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം തിരുവനന്തപുരത്തെ കുടിവെള്ള പ്രതിസന്ധിക്കിടെ മണക്കാട് ഒരാൾ കുഴഞ്ഞു വീണു മരിച്ചു. കുടിവെള്ളം ചുമന്നുകൊണ്ടുപോകുന്നതിനിടെയാണ് സതീഷ് കുമാർ എന്നയാൾ മരിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പ്രശ്നം പരിഹരിക്കാനായി കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. 8447638200 എന്ന നമ്പറിലാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിക്കേണ്ടത്. അതേസമയം തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിലവിലെ 500 mm 700 mm പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനാലാണ് നഗരത്തിൽ വെള്ളം മുടങ്ങിയത്. നഗരത്തിൽ രണ്ടിടങ്ങളിലാണ് ഇത്തരത്തിൽ പ്രവർത്തികൾ നടക്കുന്നത്. പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം വിതരണം ഉണ്ടാകില്ല എന്ന് അറിയിച്ചിരുന്നു. 2 ദിവസത്തേക്ക് വെള്ളം ഉണ്ടാകില്ല എന്നായിരുന്നു അറിയിപ്പ് ഉണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ 4 ദിവസമായി കുടിവെള്ളം മുടങ്ങിയ അവസ്ഥയാണ്. ജനജീവിതമേറെ ദുസ്സഹമായി തുടരുന്നു. സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണ് ഇത്തരത്തിൽ സമയമെടുക്കുന്നത് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ശനിയാഴ്ച രാത്രി വെള്ളം തുറന്നുവിട്ടുവെങ്കിലും പല പമ്പുകളിലും ലീക്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ വീണ്ടും വെള്ളം വിതരണം നിർത്തിവെക്കുകയുമായിരുന്നു. 100 വാർഡുകളിൽ 44 വാർഡുകളിൽ പൂർണ്ണമായും വെള്ളം നിലച്ച നിലയിലാണ്. വെള്ളത്തിന് ബദൽ മാർഗം ഒരുക്കാതെയാണ് ഇത്തരത്തിൽ പൈപ്പ് പണി നടന്നത് എന്നത് വലിയ പ്രതിഷേധത്തിനാണ് കാരണമായത്. വിഷയത്തിൽ കടുത്ത പ്രതിഷേധമുയർത്തി BJP രംഗത്തെത്തിയിട്ടുണ്ട്. രാത്രി BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ Secretariat ഇലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇന്ന് മേയറെ തടഞ്ഞ് പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. കുടിവെള്ള വിതരണം ചെയ്യുന്നതിന് 34 ടാങ്കർ ലോറികളിൽ വിവിധ ഭാഗങ്ങളിൽ വെള്ളമെത്തിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നതാണ്. 33 കോർപ്പറേഷൻ വാർഡുകളിലും ഭാഗികമായി തടസ്സപ്പെട്ട 11 കോർപ്പറേഷൻ വാർഡുകളിലും കുടിവെള്ള വിതരണം ഞായറാഴ്ച രാവിലെയോടെ പൂർവ്വസ്ഥിതിയിലാക്കുമെന്നതാണ് മന്ത്രി പറഞ്ഞിരുന്നത്. KRFBയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തികളെ തുടർന്ന് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ട വഴുതക്കാട്, തൈക്കാട് വാർഡുകളിലെ കുടിവെള്ള വിതരണം പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കുന്നതിലേക്കായി നടത്തുന്ന 2 ഇന്റർ കണക്ഷൻ പ്രവർത്തികൾ ഈ മാസം 12-ാം തീയതിയോടെ പൂർത്തിയാക്കും. അതുവരെ 10 ടാങ്കറുകളിൽ ഈ പ്രദേശത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ ശുദ്ധജല വിതരണവും നടത്തും. നിലവിൽ 14 ടാങ്കറുകൾ നഗരത്തിൽ കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. ടാങ്കറുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് വാട്ടർ അതോറിറ്റിയുടെ 5 വെൻഡിംഗ് പോയിന്റുകളിൽ നിന്ന് ടാങ്കറുകൾക്ക് വെള്ളവും നൽകും. കഴക്കൂട്ടം മേഖലയിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി അമൃത് 2 പദ്ധതി പ്രകാരമുള്ള പ്രവൃത്തി കരാറിന് മന്ത്രിസഭാ യോഗത്തിന്റെ അംഗീകാരം ലഭിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തും. ഓണം നാളുകളിൽ ഈ മേഖലയിൽ നഗരസഭയിലെ ടാങ്കറുകൾക്ക് പുറമെ വാട്ടർ അതോറിറ്റി 10 ടാങ്കറുകളിൽ കൂടി കുടിവെള്ളമെത്തിക്കും. ADB വായ്പാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവനന്തപുരം നഗരത്തിലെ ഭാവിയിൽ ആവശ്യമായ കുടിവെള്ളം ഉറപ്പുവരുത്തുന്നതിന് നഗരസഭ തയ്യാറാക്കിയ 1000 കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം ലഭ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്നും അതിന് തീരുമാനമായതായും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം വെള്ളയമ്പലം വരെയുള്ള താഴ്ന്ന ചില മേഖലകളിൽ ഭാഗികമായി വെള്ളം ലഭിച്ചുവെങ്കിലും പമ്പിംഗ് നിർത്തിയതോടെ അത് മുടങ്ങിയ അവസ്ഥയാണുണ്ടായത്. അറ്റകുറ്റപ്പണി നീളുന്നതിനാൽ 33 വാർഡുകളിൽ പൂർണ്ണമായും 11 വാർഡുകളിൽ ഭാഗികമായും ശുദ്ധജല വിതരണം മുടങ്ങിയിട്ടുണ്ട്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ടാങ്കറുകൾ ഓരോ ലോഡ് വെള്ളം വീതം വാർഡുകളിൽ എത്തിച്ചുവെങ്കിലും അത് തികയാതെ വന്നതോടെ ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിലാകുകയായിരുന്നു. പൂന്തുറ വാർഡിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാട്ടർ ടാങ്കറിലെത്തിച്ച് ജലവിതരണം നടത്തി. പൂർണ്ണമായും പമ്പിംഗ് തുടങ്ങുന്നതുവരെ ഈ പ്രദേശങ്ങളിൽ ടാങ്കറുകളിൽ ജലവിതരണം തുടരുമെന്ന് നഗരസഭ അറിയിച്ചിട്ടുണ്ട്. വെള്ളം കിട്ടാതായതോടെ വന്നതാണ് കുപ്പിവെള്ള വിൽപ്പനയെ ആശ്രയിക്കേണ്ടി വന്നത്. 20 ലിറ്റർ വെള്ളമുള്ള ക്യാൻ 70 രൂപയ്ക്കാണ് ഇന്നലെ വിറ്റത്. വിപണിയിൽ ഇതിന് 60 രൂപയേ വിലയുള്ളൂ. മിക്ക വീടുകളിലും ഒന്നിലധികം ക്യാനുകളാണ് വാങ്ങിയത്. വണ്ടികളിൽ എത്തിച്ചായിരുന്നു വിൽപ്പന. അതിനിടെ ജല അതോറിറ്റിയും സ്മാർട്ട് സിറ്റിയും റോഡ് ഫണ്ട് ബോർഡും പരസ്പരം പഴിചാരി പ്രശ്നം സങ്കീർണമാക്കുകയാണെന്ന് ആന്റണി രാജു MLA മുഖ്യമന്ത്രിയും ധരിപ്പിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ വേണമെന്ന് MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൈപ്പ് ലൈനുകൾ മാറ്റുമ്പോഴും പ്ലാന്റുകളുടെ പ്രവർത്തനം നിർത്തുമ്പോഴും സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നിർമ്മാണത്തിന്റെ പേരിലും ജലവിതരണം നിർത്തുമ്പോഴും ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥയാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും ആന്റണി രാജു ചൂണ്ടിക്കാട്ടി. News desk KeralaKaumudi.